أعوذ بالله من الشيطان الرجيم. لا جناح عليكم إن طلقتم النساء ما لم تمسوهن أو تفرضوا لهن فريضة ومتعوهن على الموسع قدره وعلى المقتر قدره متاعا بالمعروف حقا على المحسنين. 236-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഈ വചനത്തിൻ്റെ ഏകദേശ കാമ്പ് നാം ഗ്രഹിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ നിന്ന് എന്താണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പഠിക്കാനുള്ള പാഠമെന്ത്, ജീവിതത്തിൽ പകർത്താനുള്ളതെന്ത് എന്നാണ് ഗ്രഹിക്കേണ്ടത്. ലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല. ഇൻ തല്ലഖ്തുമുൻ നിസാ, നിങ്ങൾ സ്ത്രീകളെ, ഭാര്യമാരെ തലാഖ് ചെയ്യുന്നത്, മാലം തമസ്സുഹുന്ന, നിങ്ങളവരെ സ്പർശിക്കാത്ത, ബന്ധപ്പെടാത്ത അവസ്ഥയിൽ, ഔ തഫ്രിദൂ ലഹുന്ന ഫരീദ, അല്ലെങ്കിൽ അവരുടെ വിവാഹമൂല്യം നിശ്ചയിക്കാത്ത അവസ്ഥയിൽ. എന്നാൽ വമത്തിഊഹുന്ന, ഇത്തരം അവസ്ഥയിൽ നിങ്ങളവർക്ക് മതാ, ജീവിത വിഭവം നൽകണം. അത് അലൽ മൂസിഇ ഖദറുഹു, ധനികൻ അവൻ്റെ കഴിവനുസരിച്ചും, വഅലൽ മുഖ്തിരി ഖദറുഹു, ദരിദ്രൻ അവൻ്റെ കഴിവനുസരിച്ചും, മതാഅൻ ബിൽ മഅറൂഫ്, മാന്യമായ വിഭവം നൽകണം. ഹഖൻ അലൽ മുഹ്സിനീൻ, ഇത് നല്ല മനുഷ്യരുടെ ധർമ്മമാണ്. ഈ വചനത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഒരു പുരുഷന് തൻ്റെ ഭാര്യയെ വിവാഹത്തിന് ശേഷം ശാരീരിക ബന്ധം ഉണ്ടാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വിവാഹമൂല്യത്തിൻ്റെ തുക നിശ്ചയിക്കുന്നതിന് മുമ്പ് നിർബന്ധിതാവസ്ഥയിൽ വിവാഹമോചനം നടത്താവുന്നതാണ്. അവിടെ ആ കാര്യം പറയുന്നിടത്ത് പറഞ്ഞ വാചകം ലാ ജുനാഹ എന്നാണ്. അതാണ് വാക്ക്. കുറ്റമില്ല എന്നാണ് അതിൻ്റെ നേർക്കുനേരെയുള്ള ആശയമെങ്കിൽ പോലും ആ പദത്തിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ടത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം എന്ന് തന്നെയാണ്. ചെയ്താലത് ഒരു കുറ്റമുള്ള കാര്യമല്ല, പക്ഷെ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. അതിൻ്റെ കാരണം നമ്മൾ വിശദീകരിച്ചല്ലോ. ഇണകളെ സംബന്ധിച്ചിടത്തോളം അസഹ്യമായിരിക്കും അത്, വിശേഷിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അത്തരമൊരു ഘട്ടത്തിൽ തലാഖിലേക്ക് പോകുന്നത് പോലും ധൃതി പിടിച്ചാകരുത്, ആലോചിച്ചും ചിന്തിച്ചും ആകണം എന്നർത്ഥം. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത് ഇവിടെയുള്ളൊരു പദമാണ് മാലം തമസ്സൂഹുന്ന. നമ്മൾ മസ്, ലംസ്, മുലാമസത്ത് ഇങ്ങനെ മൂന്നെണ്ണം വിശദീകരിച്ചിട്ടുണ്ട്. മസ് തന്നെയും സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിന് ഉപയോഗിക്കും. സ്പർശനം എന്നേ അവിടെ ഭാഷാർത്ഥമുള്ളൂ എങ്കിൽ പോലും അവിടെ ആ സ്പർശനം കൊണ്ടുള്ള വിവക്ഷ യഥാർത്ഥത്തിൽ സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധമാണ് എന്ന് മനസ്സിലാക്കണം. മൂന്നാമത്തേത്, വേണമെങ്കിൽ വിവാഹമൂല്യം നേരത്തെ പറയാതെ അതിൻ്റെ തൂക്കമോ അല്ലെങ്കിൽ തുകയോ നിശ്ചയിക്കാതെ വിവാഹം ആകാവുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ തഫ്രീദു ലഹുന്ന ഫരീദ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? എന്നാൽ ഒരാൾ വിവാഹം ചെയ്യുകയും മഹറില്ലാതെ എന്ന് നിബന്ധന വെക്കുകയും ചെയ്താൽ ആ വിവാഹം സാധുവല്ല. അതാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലെ പ്രബലമായ അഭിപ്രായം. അതിന് കാരണം മെഹർ അല്ലെങ്കിൽ സദാഖ് അല്ലെങ്കിൽ വിവാഹമൂല്യം എന്നൊക്കെ പറയുന്നത് നിക്കാഹിന് അനിവാര്യമായ ഒരു സംഗതിയാണ്. ഒന്നുമില്ലാത്തവരോട് ഇരുമ്പ് മോതിരമെങ്കിലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അതുമില്ലാത്തവരോട് അവരുടെ പക്കലുള്ള വിജ്ഞാനം, ഖുർആനോ ഒക്കെ മെഹറായി പറഞ്ഞിട്ടുണ്ട്. എന്ന് മനസ്സിലാക്കേണ്ടത് മെഹർ നിക്കാഹിന് ഷർത്താണ്. പക്ഷേ അതിൻ്റെ വണ്ണമോ തൂക്കമോ എണ്ണമോ ഒന്നും നേരത്തെ പറഞ്ഞില്ലെങ്കിൽ പോലും നിക്കാഹ് സാധുവാണ്. മനസ്സിലായില്ലേ? അത്തരം ഘട്ടങ്ങളിൽ, അഥവാ ഇത് എത്രയാണ് എന്ന് വിശദീകരിക്കാത്ത ഘട്ടങ്ങളിൽ നിക്കാഹുൽ മിസിൽ അഥവാ അവരുടെ കുടുംബത്തിലും ആ സമൂഹത്തിലുമൊക്കെ സാധാരണയായി എത്രയാണോ മഹറായി നിലവിലുള്ളത്, മഹറുൽ മസൽ, അതാണ് അവിടെ കണക്കാക്കേണ്ടത്.
നിക്കാഹ് സത്യത്തിൽ മഹർ ഇല്ലാത്ത നിക്കാഹ് അത് ഹിബത്താണ്. ഹിബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഗിഫ്റ്റാണ് അല്ലെങ്കിൽ ദാനമാണ്. ദാനം മുഖേനയുള്ള നിക്കാഹ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു സ്ത്രീ ഞാൻ നിങ്ങളെനിക്ക് ഞാൻ എന്നെ നിങ്ങൾക്ക് തരുന്നു എന്ന് പറയുന്ന ആ ഒരു ഹിബത്ത്, അവിടെ ഒന്നുമില്ല, കണ്ടീഷൻസ് ഒന്നുമില്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം ഉള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിക്കാഹിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് അവസ്ഥകളുണ്ടാകാം. ഒന്നാമത്തെ അവസ്ഥ മഹർ നിബന്ധന വെക്കുകയും നിർണയിക്കുകയും ചെയ്യുക, ഇത്ര എന്ന് പറയുക. അങ്ങനെ ചെയ്യുന്നത് സഹീഹാണ്, ശരിയാണ്, നല്ലതാണ്. രണ്ടാമത്തേത് മഹറുണ്ട്, പക്ഷേ മഹർ എത്രയാണ് എന്ന് പറയാതിരിക്കുക, അതും അനുവദനീയമാണ്, സഹീഹാണ്. എന്നാൽ മഹറില്ല എന്ന് നിബന്ധന വെക്കുക, അതാണ് നമ്മൾ നേരത്തെ വിശദീകരിച്ചത്, അത് ശരിയല്ല. നാലാമതായി മനസ്സിലാക്കേണ്ടത്, ശാരീരിക ബന്ധമുണ്ടാകുന്നതിന് മുമ്പ് ത്വലാഖ് നടന്നാൽ അവിടെ മത്താ അല്ലെങ്കിൽ മുത്താഅത്ത് നിർബന്ധമാണ്. അതുപോലെ തന്നെ മഹർ നിർണയിക്കാതെ നടന്ന അതാണെങ്കിലും അവിടെ മത്താ നിർബന്ധമാണ്. അതുകൊണ്ടാണ് വമത്യുഹുന്ന എന്ന് വിശദീകരിച്ചത്. മത്യുഹുന്ന മനസ്സിലായില്ലേ? പക്ഷേ അത്തരം ഘട്ടങ്ങളിൽ മഹർ അല്ലെങ്കിൽ വിവാഹ മൂല്യമോ അതുപോലെ ഐദ്ദാകാലത്തുള്ള മറ്റു ചെലവുകളോ അത് വരൻ നൽകാൻ ബാധ്യസ്ഥനല്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ബന്ധം വേർപെടുത്തുമ്പോൾ ആ സ്ത്രീക്ക് മതാ അഥവാ ജീവിത വിഭവം നൽകി ആശ്വസിപ്പിക്കണം. അത് ഒരു മര്യാദയാണ്. മാത്രമല്ല അത് ജീവിതത്തിൽ അവർക്ക് ഈ മനുഷ്യനോടും സമൂഹത്തോടുമൊക്കെ നന്മ തോന്നാനുള്ള ഒരു കാരണം കൂടിയാണ്. മനസ്സിലായില്ലേ? അത് നമ്മൾ പറഞ്ഞുവല്ലോ, ഈ ജീവിതം, വിവാഹമോചനം അത് അനിവാര്യമാണ് എന്ന് തോന്നുമ്പോൾ അവിടെ ഉണ്ടാകേണ്ടത് വിട്ടുവീഴ്ചയും സൗമനസ്യവും ഒരു സംതൃപ്തിയുമൊക്കെയാണ്. മനസ്സിലായില്ലേ?
അഞ്ചാമത്തെ കാര്യം, ഈ മതാഇൻ്റെ കണക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ അത് ഈ പുരുഷൻ്റെ അവസ്ഥ അനുസരിച്ചാണ്. അദ്ദേഹം സൗകര്യമുള്ളവനാണെങ്കിൽ നല്ല മതാഅ് കൊടുക്കണം. ജീവിത സൗകര്യമില്ലാത്ത മുഖത്തിറാണെങ്കിൽ, ദരിദ്രനാണെങ്കിൽ അയാളുടെ കഴിവനുസരിച്ചാണ് കൊടുക്കേണ്ടത്. ആറാമത്തെ കാര്യം, ഇസ്ലാം അതിൻ്റെ തക്ലീഫുകൾ, ഒരു കാര്യം ഒരാൾക്ക് ബാധ്യതയായി കണക്കാക്കുന്നത് അയാളുടെ കഴിവിനനുസരിച്ചാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ പറഞ്ഞില്ലേ, വുസ്അ അനുസരിച്ച്. ഇവിടെയും അതാണ്, അലൽ മൂസിഇ ഖദറുഹു അലൽ മുഖ്തിരി ഖദറുഹു. ഇത് ഇസ്ലാമികമായി ഒരു ഖായിദയാണ്, ഒരു നിയമമാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്നത് നിയമമാണ്. ഒരു മനുഷ്യൻ്റെ കഴിവിൽപ്പെടാത്തത് ഒരിക്കലും ഇസ്ലാമിൽ വിധിയായി അതിൽ നിർബന്ധ ബാധ്യതയായി ഉണ്ടാവുകയില്ല എന്നർത്ഥം. ഏഴാമത്തെ കാര്യം, അഹ്കാമുകൾ, മതവിധികളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ അവസ്ഥകൾ പരിഗണിച്ചുള്ളതാണ്. അവസ്ഥയാണ് ഇവിടെ പറഞ്ഞത്, അലൽ മൂസിഇ ഖദറു വഅലൽ മുഖ്തിരി ഖദറു. യാഥാർത്ഥ്യങ്ങളോട് കണ്ണടച്ചുകൊണ്ട് ഒരു വിധി ഇസ്ലാമിലുണ്ടാവില്ല. കാരണം ഇസ്ലാം ഫിത്രത്താണ്, പ്രകൃതി മതമാണ്. അത് വളരെ ഗൗരവത്തോടു കൂടി നാം കാണണം. എട്ടാമത്തെ വിഷയം, ഉർഫ്, മതാഅൻ ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞല്ലോ. ഷറഇൽ അഥവാ ഇസ്ലാമിക നിയമസംഹിതയിൽ പരിഗണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആ സമൂഹത്തിലെ മാന്യമായ രീതി. ആ രീതി ഇസ്ലാം വിരോധിക്കാത്ത കാലത്തോളം ഉർഫ് പരിഗണിക്കാവുന്നതാണ്. ആ സമൂഹത്തിലെ മാന്യമായ രീതി, അതാണ് ഉർഫ് എന്ന് പറയുന്നത്, അത് പരിഗണിക്കാവുന്നതാണ്. ഒമ്പതാമതായി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി ഹക്ക് എന്ന പദത്തെക്കുറിച്ചാണ്. ഇവിടെ ഹക്കൻ അലൽ മുഹ്സിനീൻ എന്ന് പറഞ്ഞു. ഹക്ക് എന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഹക്ക് എന്നത് അഖ്ബാറുകളിലുമുണ്ടാകാം, അഹ്കാമുകളിലുമുണ്ടാകാം. അഖ്ബാറുകൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയുമ്പോൾ അതിൽ ഹക്കുണ്ട്. അവിടെ ഹക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിദ്ഖാണ്, സത്യസന്ധത എന്നതാണ്.
വാക്കുകളിൽ, സംസാരങ്ങളിൽ ഒക്കെ, പെരുമാറ്റങ്ങളിൽ, ഇടപാടുകളിൽ, അവിടെയൊക്കെ ഹക്ക് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് സത്യസന്ധതയാണ്. എന്നാൽ അഹ്കാമുകളിലെ ഹക്ക് എന്ന് പറയുന്നത്, അഹ്കാമുകൾ എന്ന് പറഞ്ഞാൽ വിധികൾ പുറപ്പെടുവിക്കുന്നതിൽ, വിധികൾ പറയുന്നതിലുള്ള ഹക്ക് എന്ന് പറഞ്ഞാൽ അദിലാണ്, നീതിയാണ്. ഉക്തമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വ അദ്ലൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സിദ്ഖൻ വ അദ്ലൻ, സിദ്ഖുണ്ട് അദിലുണ്ട്. ഹക്കിൻ്റെ വിഷയത്തിലുള്ള സിദ്ഖ് എന്ന് പറയുന്നത് അഖ്ബാറുകളിലാണ്, അദിൽ എന്ന് പറയുന്നത് അഹ്കാമുകളിലാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ഈ വചനത്തോട് ചേർത്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയ വചനം പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, എന്തുമാത്രം ഗ്രാഹ്യത ഉൾക്കൊള്ളുന്നതും ആഴമുള്ളതുമാണ് അള്ളാഹുവിൻ്റെ കലാമിൻ്റെ സവിശേഷത, അള്ളാഹു ഉപയോഗിച്ച പദങ്ങളുടെ സവിശേഷത. ഞാൻ ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ മുഖത്തിർ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലേ? വല്ലാത്തൊരു അത്ഭുതമാണ് ആ പദം പോലും. അള്ളാഹു അങ്ങനെയാണ് തിരഞ്ഞെടുത്തത്. വാക്കുകൾ പോലും തിരഞ്ഞെടുത്താണ് അള്ളാഹുവിൻ്റെ സംസാരം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് നൽകട്ടെ.